നമസ്കാരം, U L M Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, U L M new gen പാർട്ടിയുടെ പ്രസക്തി എന്ത്, അതിൻ്റെ ആവശ്യകത എന്ത് എന്നും ജനങ്ങളിൽ നിന്ന് അനുഭവിക്കുന്ന രാഷ്ട്രീയ ഭരണ, ജുഡീഷ്യറി, ജനാധിപത്യ ഭരണ, ജനക്ഷേമ സേവന സംരക്ഷണ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നും അതിൻ്റെ പ്രതിഫലനങ്ങൾ എന്താണെന്നും വിശകലനം ചെയ്യുന്ന വീഡിയോ ആണ് ഇത്. പോകാം വീഡിയോയിലേക്ക്. സഹൃദയരെ, ആദ്യം ജനങ്ങളിൽ നിന്ന് അനുഭവിക്കുന്ന ഭരണ സംവിധാന വ്യവസ്ഥ പരിശോധിക്കാം. പ്രാചീന പ്രാകൃത അടിമത്ത യുഗവും താണ്ടിയെന്ന മനുഷ്യൻ ശാസ്ത്ര സാറ്റലൈറ്റ് യുഗ പുരോഗതിയിൽ അനുനിമിഷം കുതിക്കുന്നു എന്നത് ശരിയാണ്, വസ്തുതയാണ്. എന്നാൽ അവൻ എത്ര വേഗത്തിലാണോ പുരോഗതിയിൽ അനുനിമിഷം കുതിക്കുന്നത്, അതിനേക്കാൾ ഇരട്ടി ശരവേഗത്തിൽ അവൻ പിന്നിലേക്ക് പോകുന്നു എന്നതാണ് ജീവിത അനുഭവ സത്യം. ആർക്കുമിത് നിഷേധിക്കാനാകില്ല. അടിപിടി അക്രമ കൊല്ലം കൊലകളുടെയും വാർത്തകളോടെയാണ് ഇന്ന് ഓരോ ദിവസവും തുടങ്ങുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും നിർദാക്ഷിണ്യം ജീവനോടെ കിണറ്റിലേക്ക് തൂക്കെറിയുന്ന മനുഷ്യത്വം മരവിച്ച സമൂഹമായി മനുഷ്യൻ മാറിയിരിക്കുന്നു, അധപ്പതിച്ചിരിക്കുന്നു, അല്ല മാറ്റിയിരിക്കുന്നു. ഇതിൻ്റെ പരിപൂർണ ഉത്തരവാദി നിലവിലെ രാഷ്ട്രീയ ഭരണ ജുഡീഷ്യറി സംവിധാന വ്യവസ്ഥയാണ്. ഈ വ്യവസ്ഥ ഇന്നും മനുഷ്യരെ പ്രാചീന പ്രാകൃത അടിമത്തയുഗ സമാനമായി നയിക്കുന്നതിൻ്റെ പ്രത്യാഘാത പ്രത്യാഘാത പ്രതിഫലനമാണിന്നും ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. രാഷ്ട്രീയ ഭരണ നേതാക്കളെയോ ജുഡീഷ്യറിയോ വിശ്വസിക്കുവാനാകാത്ത വിധം കപട കാപട്യ ചൂഷണ അഴിമതിയിൽ മുങ്ങിത്താഴുന്ന നേതാക്കളെയാണ് നേതാക്കളാണിന്നുള്ളത്. ഇതിന് കാരണം പണം, പണമാണ്. പണം ഭരിക്കുന്നു, പണത്തിന് വേണ്ടി ഭരിക്കുന്നു. അതിനായി പണത്തിന് വേണ്ടി ജനങ്ങൾ എന്തിനും തയ്യാറായി പരക്കം പായുന്നു. ജനക്ഷേമ സേവന സംരക്ഷണത്തിനായുള്ള എല്ലാ സംവിധാന സെറ്റപ്പുകളും സർക്കാരിനുണ്ട്. എന്നാൽ അവയെല്ലാം പണത്തിന് വേണ്ടി ജനങ്ങളെ ചൂഷണം ചെയ്യുവാൻ മത്സരിച്ച് ജനക്കൊള്ളയാണ് നടത്തി വരുന്നത് എന്ന കാര്യം പകൽ പോലെ സത്യമാണ്. അതിൻ്റെ തെളിവുകൾ ഇതാ. ഭൂമിയുടെ ഉൽപ്പന്നമാണ് മനുഷ്യൻ.
അവൻ്റെ ജന്മാവകാശമായ ഭൂമി പോലും മനുഷ്യന് വേണ്ടി മനുഷ്യൻ നയിക്കുന്ന സർക്കാർ നിഷേധിക്കുന്നു. ഇത് മനുഷ്യൻ നടത്തുന്ന മനുഷ്യരോടുള്ള വെല്ലുവിളിയാണ്. കൊടും ചതിയും വഞ്ചനയും ജനദ്രോഹവുമാണ്. അടുത്തതായി, സമന്മാരായി ജനിച്ച മനുഷ്യരിൽ പത്ത് പേ പത്ത് ശതമാനം പേരെ ധനികരായും തൊണ്ണൂറ് ശതമാനം പേരെയും ദരിദ്രരും അടിമകളുമാക്കി മാറ്റി തരം തിരിക്കുന്നതാണ്. ഇതിൽ നിന്നും മനുഷ്യൻ എത്ര ക്രൂര ഭീകരനും മനുഷ്യത്വ മരവിച്ച മരവിച്ചവനുമാണ് എന്ന് കാണാം. ഇവന് നമുക്ക് മനുഷ്യനെന്ന് പറയുവാൻ കഴിയുമോ? ചിന്തിക്കുക. ഇനി മറ്റൊന്ന്, മറ്റൊരു വിചിത്ര സംഭവം പറയാം. പരമമായ നീതിപീഠം എന്ന് വിശ്വസിക്കുന്ന കോടതിയുടെ ഒരു വ്യാജ കോടതി നീണ്ട അഞ്ച് വർഷക്കാലം ഗുജറാത്തിൽ പ്രവർത്തിച്ചിരുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന വിചിത്ര സത്യം പുറത്തു വന്നിരിക്കുന്നു. ഇതിൽ നിന്നും നമ്മുടെ സർക്കാർ സംവിധാനം എന്തിനു വേണ്ടി എന്നത് വ്യക്തമാണ്. പണം മാത്രമാണ് ലക്ഷ്യം. ഇനിയും ഇങ്ങനെ എണ്ണി എണ്ണി പറയുവാൻ അനവധി സംഭവങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സർക്കാർ സംവിധാനങ്ങൾ ഒന്നും തന്നെയും ജനക്ഷേമത്തിനോ സേവനത്തിനോ സംരക്ഷണത്തിന് വേണ്ടിയുള്ളതല്ല എന്ന് വ്യക്തമാണ്, സ്പഷ്ടമാണ്. അതിനാൽ നിലവിലെ സർക്കാരും സംവിധാന വ്യവസ്ഥകളും അടിമുടി മാറണം, മാറ്റണം, മാറ്റിയേ തീരൂ. ഇതിൽ നിന്നും സർക്കാരിൻ്റെ കപടമുഖം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. സഹൃദയരെ, നമുക്കിനി U L M new gen party എന്താണെന്നും എന്താണ് പ്രയോജനം തുടങ്ങിയവ പരിശോധിക്കാം. യു എൽ എം എന്നാൽ യൂണിവേഴ്സൽ ലൈഫ് മാനേജ്മെൻറ്റ് എന്നാണ്. ഇന്ത്യയിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ പാർട്ടി എന്ന് മനസ്സിലായല്ലോ. ലോകമാകെ ഇത് പടർന്ന് പന്തലിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതിൻ്റെ ഫൗണ്ടർ ഡൽഹി സ്വദേശിയായ ശ്രീ പ്രേംജി സിരോഹിയാണ്. ഡൽഹിയിൽ ഇതൊരു ചാരിറ്റി ട്രസ്റ്റായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലക്ഷ്യ പ്രചാരണം പ്രാചര ഭാരതമാകെ നടത്തി വരികയാണ്.
ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും എനിക്കത് വളരെ നല്ലതായി തോന്നുകയും ചെയ്തു. അതിനാൽ പ്രേംജി സിരോഹിജിയുടെ അനുമതിയോടെ കേരളത്തിൽ ഇതിനെ ഒരു രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റി പ്രചരണം നടത്തി വരികയാണ്. പാർട്ടിയുടെ ഔദ്യോഗികമായ പ്രഖ്യാപനം സെപ്റ്റംബർ പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വെച്ച് നടത്തുകയുണ്ടായി. ഉണ്ടായി. പ്രസ്തുത യോഗത്തിൽ പ്രേംജി സിരോഹിജി ഡൽഹി, ജൂലിയാന അപ്പോസ്തൽജി റഷ്യ, മുകുന്ദ് ഭായ് പട്ടേൽ ഗുജറാത്ത്, മാധവ് രഞ്ജൻ സർക്കാർജി വെസ്റ്റ് ബംഗാൾ, ഡോക്ടർ തിമോത്തി ലിയോരാജ് തിരുവനന്തപുരം, ആറ്റിങ്ങൽ പ്രേംരാജ് തിരുവനന്തപുരം, ബേബി ജയരാജ് തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. ഈ പാർട്ടിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയെന്ന് നോക്കാം. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ഭരിക്കുന്ന പാർട്ടി എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി വ്യക്തമാക്കാം. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, എം പി, എം എൽ എമാർ ആരും ഇല്ലാത്ത അഡ്മിനിസ്ട്രേറ്റീവ് ഭരണ സംവിധാനമായിരിക്കും. ഇതിൻ്റെ പ്രധാന സവിശേഷത എന്തെന്നാൽ പണം എന്ന മഹാമാരണം ഇല്ലാത്ത, അത് ആവശ്യമില്ലാത്ത, ധനികരും ദരിദ്രരും ഇല്ലാത്ത സമത്വ ജീവിത ജീവിത സാഹചര്യം നടപ്പിലാക്കുകയാണ്. എല്ലാ ജനങ്ങൾക്കും ജീവിക്കാൻ ആവശ്യമായ എന്തും ഏതും യഥേഷ്ടം എല്ലാ വീടുകളിലും തികച്ചും സൗജന്യമായി എത്തിക്കും. ഏതൊരു ജോലിക്കും ശമ്പള വേതന വ്യവസ്ഥ വ്യവസ്ഥകൾ ഏതും ഇല്ല. ആർക്കും ആരെയും ആശ്രയിക്കാതെ സമ്പൂർണ്ണ സമാധാന സമത്വ സന്തോഷ ഐക്യത്തോടെ ജീവിതം ആസ്വദിക്കാനാകുന്ന ജീവിത സാഹചര്യം നടപ്പിലാക്കും. ഏവർക്കും ഇഷ്ടമുള്ള ഏത് വിദ്യാഭ്യാസവും സൗജന്യമായി നേടാനാകും. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ എല്ലാ മനുഷ്യർക്കും തൊഴിൽ, അത് നാലേ നാല് മണിക്കൂർ മാത്രം. അൻപത് വയസ്സിന് ശേഷം ആർക്കും ജോലി ചെയ്യേണ്ടതില്ല. അവശ്യ സാധനങ്ങൾ സൗജന്യമായി എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് നോക്കാം. കാര്യം വെരി സിമ്പിൾ.
ഇപ്പോൾ എങ്ങനെയാണോ സംവിധാനങ്ങൾ നടന്നു വരുന്നത് അതേപോലെ തന്നെ എല്ലാം നടക്കും. എല്ലാം സർക്കാരിൻ്റെ അധീനതയിലായിരിക്കും എന്ന് മാത്രം. ഇതിന് ആവശ്യമായി വേണ്ടത് മാൻ പവറും റോ മെറ്റീരിയൽസും ആണ്. അത് വേണ്ടതിലധികം ഭൂമിയിൽ അവൈലബിളാണ്. ചെറിയ ഒരു ഉദാഹരണം കൊണ്ട് ഒന്നുകൂടി വ്യക്തമാക്കാം. കുടിവെള്ളം ഭൂമിയിൽ വേണ്ടുവോളം വേണ്ടുവോളം സുലഭമാണ്. അത് എല്ലാവരിലും എത്തിക്കുന്നതിനായി ജനങ്ങൾ തന്നെ ബോട്ടിൽ കുപ്പിയുണ്ടാക്കുന്നു. അത് അത് അതിൽ നിറച്ച് എല്ലാവർക്കും വിതരണം ചെയ്യുന്നു. അത് ശമ്പള വേതന വേതന വ്യവസ്ഥകളേതുമില്ലാതെ ഇത് നടക്കു നടത്തുന്നു. ഈ പ്രക്രിയ അനുസരിച്ചായിരിക്കും ബാക്കിയെല്ലാം നടക്കുക.
അതിർവരമ്പുകളോ
രാജ്യ അതിർത്തികളോ സൈന്യങ്ങളോ യുദ്ധമോ പടക്കോപ്പുകളോ ഇല്ല. പോലീസും ജയിലും കോടതികളും ബാങ്കുകളും ഇല്ലേ ഇല്ല. തൽക്കാലം ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. വരും വീഡിയോകളിൽ ഇനിയും കാര്യങ്ങൾ വ്യക്തമാക്കുന്ന തരം ഇനി മറ്റെന്താണ് വേണ്ടത്?
ഇതിൽ പരം.
U L M new gen പാർട്ടിയിൽ ഏവരും അണിചേരൂ. നമുക്കൊന്നായി ജീവിതം സ്വർഗീയമായി ആനന്ദിച്ച് ആസ്വദിക്കാം. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ thank you, thank you very much.